Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
വല്ലപ്പുഴയിലെ യുവ കർഷകൻ സവാദ് കൊച്ചു ഒരുക്കിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
പൂക്കളമിടാൻ മറുനാടൻ പൂക്കളെ ആശ്രയിക്കുന്ന നമുക്ക് നാട്ടിൽ തന്നെ പൂക്കൾ ലഭ്യമാക്കിയാണ് വല്ലപ്പുഴയിലെ യുവ കർഷകനായ സവാദ് കൊച്ചു ചെണ്ടുമല്ലി കൃഷി തുടങ്ങിയത്. മുപ്പത് സെന്റ് സ്ഥലത്ത് നടത്തിയ ചെണ്ടുമല്ലിയുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ചെയ്തിട്ടുള്ളത്. ഓണത്തിന് നമ്മുടെ എല്ലാവരുടെയും സുഹൃത്തുക്കളുടെയും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം വീടുകളിലും അത്തം മുതൽ പത്ത് ദിവസം ആ, പൂക്കളം ഒരുക്കി ഓണത്തിന് വലിയ ആഘോഷത്തോടു കൂടെ നല്ല രീതിയിൽ ആ, പൂക്കളം ഒരുക്കി നമ്മൾ ഓണത്തെ വരവേൽക്കുന്ന ആ, പ്രവർത്തനം അല്ലെങ്കിൽ ആഘോഷം നമ്മൾ ആഘോഷിക്കുന്നതാണ്. അതിനുവേണ്ടി സാധാരണഗതിയിൽ നമ്മുടെ മാർക്കറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന തമിഴ്നാട് പോലുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പൂവിനെയാണ് ആശ്രയിക്കാറുള്ളത്. വലിയ വില കൊടുത്ത് ഏഹ് ചെണ്ടുമല്ലി, അതുപോലെ തന്നെ മറ്റു, പ്രധാനമായും ചെണ്ടുമല്ലിയാണ്. നമ്മുടെ ആ, ചെണ്ടുമല്ലിക്കൊക്കെ വലിയ വില ഈ സീസൺ ആയി കഴിഞ്ഞാൽ കൊടുക്കുകയാണ്. അപ്പൊ അത്തരം ആ, ചാർജ് നമ്മുടെ ആളുകൾക്ക് വലിയ സാമ്പത്തികമായ നഷ്ടം വരുന്നത് പുറത്തു നിന്ന് എത്തുന്നത് കൊണ്ടാണ്. നമ്മുടെ പ്രദേശത്ത് തന്നെ കൃഷി ചെയ്തെടുക്കുമ്പോൾ അത്തരത്തിലൊരു പ്രയാസമില്ലാതെ നമ്മളെ ഏറ്റവും അടുത്ത് നിന്ന് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടെ ഏഹ് ഇത് നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു വലിയ കാര്യം തന്നെയാണ്. അതിന് നേതൃത്വം നൽകുന്ന ആ, ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവൻ, അതുമായി ബന്ധപ്പെട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി ആ, വിത്തും അതുപോലെ തന്നെ തൈയും മറ്റു സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന നമ്മുടെ കാർഷിക വികസന സമിതി, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് അത് ചെയ്യാൻ ഒരു കർഷക വിഭാഗം.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സത്യഭാമ അധ്യക്ഷയായി. വാർഡ് മെമ്പർ സി കെ സിദ്ദിഖ്, കൃഷി ഓഫീസർ യു വി ദീപ എന്നിവർ പങ്കെടുത്തു. നാട്ടുകാരും വിളവെടുപ്പ് ആഘോഷമാക്കാനെത്തി. കഴിഞ്ഞ വർഷത്തെ വല്ലപ്പുഴ പഞ്ചായത്തിലെ യുവ കർഷക അവാർഡ് ജേതാവ് കൂടിയാണ് സവാദ് കൊച്ചു.